ഹായ് ഗൈസ്, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ നമ്മുടെ നാട്ടിലൊരു ulsavam കാണാൻ വേണ്ടി പോവാ കേട്ടോ. രണ്ട് സ്കൂട്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ചേലൂര് ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഇന്ന് ulsavam. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും താലം വരവും ശിങ്കാരിമേളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് കലാപരിപാടികളും കളിപ്പാട്ടങ്ങളുമാണ് കേട്ടോ. മഞ്ഞ് നല്ല രീതിക്ക് ഉണ്ടായിരുന്നുണ്ട്, സൗണ്ടൊക്കെ പോയി. വാവച്ചിമാർക്ക് വേണ്ടിയിട്ട് കുറെ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പണ്ട് ഞാനും ഇതേപോലെ ഒരു വാവച്ചിക്ക് കമ്മലൊക്കെ വാങ്ങി കൊടുത്തായിരുന്നു. പിന്നെ നേരെ പോയത് പൊരിക്കടയിലേക്കാണ് കേട്ടോ. അണ്ണാ കുറച്ച് പൊരി ഇടുന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒന്നും നോക്കിയില്ല, കുറച്ച് പൊരി അങ്ങോട്ട് തന്നു. ആ പൊരി ഇങ്ങോട്ട് വാങ്ങി കൂടെ വന്നവനും കുറച്ച് പൊരി കൊടുത്തു, ഞാനും കുറച്ച് പൊരി തിന്നു. ഉം കൊള്ളാം പൊളി സാധനം. ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ദേണ്ട നിൽക്കുന്നത് നമ്മളെ സ്വന്തം നാട്ടുകാരായ കൂട്ടുകാർ. കണ്ടപ്പോൾ തന്നെ മുഖം അങ്ങോട്ട് പൊത്തി. പിന്നെ ഒന്നും വിചാരിച്ചില്ല, വൈറലാക്കി വിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ചേലൂർ അമ്പലം. ഇനിയിപ്പോൾ അടുത്ത മൈൻഡ് എന്താ വെച്ചാൽ കളക്ഷൻ എടുക്കാനുള്ള മൈൻഡായിരുന്നു. അങ്ങനെ ആ മൈൻഡിലോട്ട് യാത്ര ചെയ്യുന്നതിനിടെ നേരത്തെ കളക്ഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുറച്ച് എണ്ണങ്ങളെ കണ്ട. വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ചെക്കനെ നാണം വന്നു. പിന്നെ രണ്ട് ഊക്കല്ല് നോക്കി വിട്ടപ്പോഴത്തേക്ക് സംഭവം റെഡി. അങ്ങനെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ ആരംഭിക്കാം കേട്ടോ. തുടക്കം തന്നെ എന്തോരം ആൾക്കാരാ സൈലന്റ് ആയിട്ട് നിൽക്കണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായി വയലന്റ് ആവാൻ തുടങ്ങി. പരിപാടി തുടങ്ങിയപ്പോഴത്തേക്കും തുള്ളണം മൊത്തം നമ്മളെ പയ്യന്മാർ. പിന്നെ ഏത് ഉത്സവത്തിന് പോയാലും ഇതേപോലെ കുറച്ച് റെയർ ആയിട്ടുള്ള ഐറ്റംസിനെ കാണാൻ പറ്റും. വേണ്ട നിൽക്കണം എൻ്റെ കൂട്ടുകാരെ. പിന്നെ എൻ്റെ ഫാൻസായ കുറച്ച് കുട്ടിപ്പട്ടാളത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ട പരിപാടികളൊക്കെ ഏകദേശം വൈബായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട അടുത്തൊരു ഫാൻ ഗേൾ കൂടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു, എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ വേറെയും കുറച്ച് ചങ്കുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി സിസ്റ്റത്തിൽ ഇല്ലാത്ത കുറച്ച് ഡാൻസുകൾ നമുക്ക് കാണാം. ഇനി കുറച്ച് എക്സ്ട്രീം ലെവലുള്ളത് കാണാം. പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഡാൻസ് കളിക്കണോ അടി ഉണ്ടാക്കുമെന്ന് സംശയിച്ചു. പിന്നെ വേണ്ടത് നിൽക്കണം നമ്മളെ സ്വന്തം കൂട്ടുകാരൻ. അമ്പലം നല്ല വൃത്തിയായിട്ട് കണ്ടോളൂ കേട്ടോ. പരിപാടി ഏകദേശം തീർന്നപ്പോഴത്തേക്കും വിശന്ന് തുടങ്ങിട്ടാ. പിന്നെ പച്ച പ്ലേറ്റും മഞ്ഞ പ്ലേറ്റൊക്കെ വാങ്ങി ചോറും വാങ്ങി നമ്മൾ കഴിച്ചു. പെട്ടെന്ന് ദൂരെ നോക്കിയപ്പോൾ കുടം കമത്തി വെച്ചാലുണ്ടായിരുന്നു. പക്ഷെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത് ബലൂണാണ്. പിന്നെ അതിൽ കുറച്ച് നേരം തടവി തട്ടി തലോടി ഇതൊക്കെ വന്നു. നമുക്ക് തലോടാൻ ഇതൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ulsavam കഴിഞ്ഞ് പുറത്തിറങ്ങി. എൻ്റെ അടുത്ത് വന്ന് മിണ്ടിയതും കൈ തന്നതുമായിട്ടുള്ള കുറേ പേരോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye.